എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഞാൻ ആ പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നു എന്നുള്ള കാര്യം സത്യ. പക്ഷേ ഈ പറയുന്ന കുഞ്ഞെന്റേതല്ല.
അറസ്റ്റ് ചെയ്യപ്പെട്ട മേഘനാഥന്റെ മുടിനാരിഴകൾ ഇയാളുടെ മകനാണെന്ന് പറയുന്ന അപ്പുവിന്റെ മുടിനാരിഴയും വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ കോടതിക്ക് മുമ്പിൽ മാനസയുടെ കുട്ടി ഇയാളുടെ ചോരയാണെന്ന് നിസ്സംശയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ കക്ഷിക്ക് മേഘൻ എന്ന പ്രതിയെ കോടതി ശിക്ഷിക്കണമെന്നോ ജയിലിൽ കിടത്തണമെന്നോ ഇപ്പോഴും ആഗ്രഹമില്ല. എന്നാൽ അവർക്ക് നീതി കിട്ടണമെന്ന് അവർ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ആജീവനാന്തം ഒരമ്മയ്ക്കും മകനും ജീവിക്കാനുള്ള പണം മാസാമാസം കുഞ്ഞിന്റെ അച്ഛൻ അമ്മയുടെ പക്കൽ എത്തിച്ചു കൊടുക്കേണ്ടതാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഇയാൾക്ക് ഒരിക്കലും ഒളിച്ചോടാൻ പറ്റില്ല. That's all your honour.
ഇനി വക്കീലിന് എന്തെങ്കിലും പറയാനുണ്ടോ? തനിക്കോ? ഈ അപ്പു എന്ന് വിളിപ്പേരുള്ള റോഹൻ തന്റെ കുഞ്ഞല്ല എന്ന് താൻ പറഞ്ഞല്ലോ, താൻ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പ്രോസിക്യൂഷന്റെ വാദങ്ങൾ നിലനിൽക്കുന്നതിനാൽ അത് പൂർണ്ണമായും കോടതി ഉൾക്കൊള്ളുന്നു. മാനസ എന്ന പെൺകുട്ടിയുടെ മകനായ അപ്പു എന്ന റോഹൻ മേഘനാഥന്റെ ചോരയിൽ പിറന്ന കുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞിനും അമ്മയ്ക്കും ജീവിതകാലം മുഴുവൻ ചെലവിന് കൊടുക്കേണ്ടത് മേഘനാഥന്റെ കടമയാണ്. അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് തനിക്കുണ്ടോടോ? ഉണ്ടെങ്കിലും ശരി, തന്റെ ആസ്തിയും അതുപോലെ തന്നെ തന്റെ മകന്റെയും ആ കുട്ടിയുടെ അമ്മയുടെയും ആവശ്യങ്ങൾ അറിഞ്ഞതിന് ശേഷം കോടതി ഒരു തീരുമാനത്തിലെത്തും. ആ തുക മാസാമാസം കൃത്യമായി മാനസ എന്ന തന്റെ കുട്ടിയുടെ അമ്മയുടെ കൈകളിലെത്തണം. അതിനെന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ തന്റെ പിന്നീടുള്ള ജീവിതം പുറത്തായിരിക്കില്ല, ജയിലിനകത്തായിരിക്കും. കുട്ടിയൊന്ന് എഴുന്നേറ്റേ. കുട്ടിക്ക് മകനെയും കൊണ്ട് ഇയാളുടെ വീട്ടിൽ പോകാൻ താല്പര്യമുണ്ടോ?
ഇല്ല സർ, അങ്ങനെ പോയാൽ എന്റെ ജീവന് പോലും അത് ഭീഷണിയാണ് സർ.
അടുത്ത കോടതി കൂടുമ്പോ കാര്യങ്ങൾക്കെല്ലാം ഒരു വ്യക്തത വരുത്തണം. ഇന്നൊഴിവാക്കിയ റിമാൻഡുണ്ടല്ലോ, അന്ന് നടപ്പിലാക്കേണ്ടി വരും. തൽക്കാലം ഇയാൾക്ക് ചിന്തിക്കാനുള്ള സമയം കോടതി കൊടുക്കുകയാണ്.
Case number C C fourteen bar seven twenty twenty five Mundakkal വീട്ടിൽ ചന്ദ്രൻ മകൻ ബിജു.
ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ല. അവൻ ചിലവിന് തന്നേ പറ്റൂ അമ്മയ്ക്കും കുഞ്ഞിനും. പറയുമ്പോ കുറച്ച് കയറ്റി പറഞ്ഞു. കോടതി രണ്ടാൾക്കും പരിക്കില്ലാത്തൊരു എമൗണ്ട് ഫിക്സ് ചെയ്യും. പിന്നെ കുഞ്ഞിനെ വളർത്താനും പഠിപ്പിക്കാനും മാനസ വിഷമിക്കേണ്ട കാര്യമില്ല.
അതിനിടയ്ക്ക് ഞങ്ങൾ എന്തെങ്കിലും ഒരു ജോലി മാനസിക സംഘടിപ്പിച്ചു തരാം. അത് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്കും മോനും സുഖമായിട്ട് കഴിയാനും പറ്റും.
എടാ നാണമില്ലല്ലോടാ. എനിക്കും കണ്ണനൊപ്പല്ലേ നീ പഠിച്ചത്? ഞങ്ങളെക്കാൾ ആരോഗ്യമുണ്ടല്ലോടാ. എന്നിട്ടും എന്തിനാണ് അന്യന്റെ മുതൽ വിഴുങ്ങണമെന്ന് വിചാരിച്ച് നടക്കുന്നത്? ഹ, അതിനിപ്പോ എന്താ, ഇനി ചെലവിന് കൊടുക്കാലോ നിനക്ക്. ജീവിതകാലം മുഴുവനും മാനസയ്ക്കും മാനസയുടെ കുഞ്ഞിനും.
കോളടിച്ചല്ലോടാ, ജാമ്യം കിട്ടിയല്ലോ.
എല്ലാവർക്കും സന്തോഷമാണെന്ന് എനിക്കറിയാം. എടേ, നിന്റെ മോനും നിനക്കും അല്ലലില്ലാതെ കഴിയാനുള്ള വകുപ്പുണ്ടാക്കി അല്ലടി?
അതിലെന്താ കുഴപ്പം? കുഞ്ഞിനെ ജനിപ്പിച്ചാ മാത്രം പോരാ, അതിനെ വളർത്താനും കഴിയണം.
അതിനെങ്ങനെ പറ്റൂടാ? കോടതിയിലവൻ പറഞ്ഞത് കേട്ടില്ലേ, കുഞ്ഞ് ഇവൻ്റെതല്ലാന്ന്.
എടാ, നീ ആ നട്ടല് തകർന്ന് കിടക്കുന്നവന്റെ മോനല്ലേ? അതുകൊണ്ട് ഇതല്ല, ഇതിനപ്പുറവും നീ പറയും. നീ വീട്ടിൽ പോയി അയാളോട് ചോദിക്കേ, നിന്റെ അച്ഛൻ അയാൾ തന്നെയാണോന്ന്. ചിലപ്പോ അതിനെന്തെങ്കിലും മാറ്റം വന്ന് കാണും. കോടതിയായി പോയി.
ഇല്ലെങ്കിൽ ഇയാളെന്തെങ്കിലും ചെയ്തേനെ.
അതെ, കോടതി ആയതുകൊണ്ടാ ഇവൻ കോടതിയിൽ വെച്ച് സംസാരിച്ചതിന് അതേ നാണയത്തിൽ ഞാൻ മറുപടി കൊടുക്കാത്തത്. അല്ലെങ്കിൽ വലിച്ചു കീറി ഞാൻ വിട്ടേനെ.
എടാ മാർക്കോ, എല്ലാം നഷ്ടപ്പെട്ടവനാ ഞാൻ. അതാരും മറക്കരുത്.
എടാ, പരാജയപ്പെടുന്നവന്റെ എല്ലാ സംസാരം അടാ ഇത്. എല്ലാം നഷ്ടപ്പെട്ടവനാണെന്ന്. അതുകൊണ്ട് ബാക്കിയുള്ളവരുടെയും ഏതാണ്ടൊക്കെ നഷ്ടപ്പെടുത്തുമെന്ന്. നിന്നെക്കൊണ്ടേ ഒന്നും ചെയ്യാൻ പറ്റൂല. ദേ നിൽക്കുന്നു മഞ്ജു, നിന്റെ മുറപ്പെണ്ണ്. നീ മാനസ ഉൾപ്പെടെ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചതിന് നിന്റെ മുറപ്പെണ്ണ് തന്നെയാ നിനക്ക് മറുപടി തന്നത്. പിന്നെ നീ ഒരിക്കലും വിലക്കെടുത്ത സാഗർ.
രണ്ടും എന്റെ മനസ്സിൽ തന്നെ ഉണ്ട്. എത്ര കാലം ഇവരൊന്നിച്ചു പോകുമെന്ന് നമുക്ക് നോക്കാം. എടാ, ഇവനെ കൂട് വിട്ട് കൂട് മാറിപ്പോകുന്ന കൂട്ടത്തിലാ.
അങ്ങനെ മാറിപ്പോവുമ്പോ നിന്നെ ഞാൻ വിളിക്കാം. അപ്പൊ നീ വന്നാ മതി മഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോവാൻ.
ഇനി ഇവളാർക്ക് വേണോടാ?
നിനക്ക് വേണം, നിനക്ക്. മഞ്ജുവിനല്ല, മഞ്ജുവിന് കണ്ണൻ സാറ് കൊടുക്കുന്ന സ്വത്ത്. അതിനുവേണ്ടി എന്തും ചെയ്യും നീ.
കോടതിയില് തോറ്റുപോവാ.
ഉം
പക്ഷേ എന്നും ഒരാൾക്ക് മാത്രം അങ്ങനെ തോൽവി ഉണ്ടാവില്ല. അത് എല്ലാവരും ഒന്ന് ഓർക്കുന്നത് നല്ലതാ.
ഡാടാ മാർക്കോ, രണ്ടെണ്ണം പൊട്ടിച്ചു വിടണോ അവനെ?
വേണ്ടടാ, കോടതിയിൽ വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാ അത് വലിയ തെളിവാ. പിന്നെ ജീവനില്ലാതെ പോകുന്നവനെ എന്തിനാടാ തല്ലിക്കൊല്ലുന്നേ? പോട്ടെ അവൻ. ആ സാഗറെ, നീ മഞ്ജുവിനെയും കൂട്ടി എത്രയും വേഗം കണ്ണൻ സാറിന്റെ അടുത്തേക്ക് പോണം. എന്നിട്ട് നിങ്ങളൊരു രമ്യതയിലെത്താൻ നോക്ക്. കണ്ണൻ സാറിന്റെ സഹായമൊന്നും നിങ്ങൾക്കിനി വേണ്ട. പക്ഷെ സാറിന്റെയും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എന്നും നിങ്ങൾക്കുണ്ടാവണം. അവരുടെ ശാപം കിട്ടിക്കഴിഞ്ഞാ രക്ഷപ്പെടാൻ വലിയ പാടാ.
ഞാനും അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
എന്നാ പിന്നെ സമയം കളയണ്ട, പെങ്ങള് ഇവനെ വിളിച്ചോണ്ട് പോ. ചെല്ലടാ.
ശരി മാർക്കോ. ലോപസേ വാ.
ആ.
പെങ്ങളെ, ഇനി പറഞ്ഞതുപോലെ ധൈര്യമായിട്ട് പൊക്കോ.
ശരി.
എടാ, അവനെ ഈ ചവിട്ടേറ്റ വൃത്തികെട്ടൊരു പാമ്പാ മേഘൻ.
ആ
വളഞ്ഞ വഴിയിലൂടെ സാഗറിന് നേരെ ആക്രമണം ഉണ്ടാവും. ഇടയ്ക്ക് നമ്മുടെ ആൾക്കാരോട് ഒന്ന് പറയണം അവരുടെ വീടിനടുത്തൊന്ന് റോന്തു ചുറ്റാൻ.
ഛേ, അത് നീ എന്നോട് പറയേണ്ട കാര്യമില്ല. എല്ലാം ഞാൻ കണ്ടറിഞ്ഞ് ചെയ്തോളാം.
ഇനിയിപ്പോ കോടതി വിധി എതിരായതുകൊണ്ട് മേഘന് മാനസി എന്ന പെൺകുട്ടിയെയും അവരുടെ കുഞ്ഞിനെയും സംരക്ഷിച്ചേ പറ്റൂ.
അവരെ അവനേറ്റെടുക്കാ വേണ്ടത്.
ഉം അങ്ങനെ ഏറ്റെടുത്തില്ലെങ്കിലും അമ്മയ്ക്കും കുഞ്ഞിനും അവൻ ചെലവിന് കൊടുക്കേണ്ടി വരും. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം അവൻ കാരണം താറുമാറായിട്ടുണ്ട്. അതിനാ ദൈവം ഇങ്ങനെയൊരു ശിക്ഷ കൊടുത്തത്.
ഹും, സ്വന്തം മുറപ്പെണ്ണാണെങ്കിലും മഞ്ജുവിനെ അവൻ ആഗ്രഹിച്ചത് സ്വത്ത് കണ്ടിട്ട് തന്നെയാ. അതിന് തക്കതായ തിരിച്ചടിയാണിപ്പോ ദൈവം കൊടുത്തിരിക്കുന്നത്.
മഞ്ജു അവന്റെ ഭാര്യയായിരുന്നെങ്കിൽ എന്റെ സ്വത്തിന്റെ ഒരു അംശം എന്നെങ്കിലും അവന് സ്വന്തമായേനെ. പക്ഷേ ഇനി അവനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ അവന്റെ പെങ്ങളുണ്ടല്ലോ സ്വാതി, അവളുടെ കല്യാണത്തിന് അവക്ക് പൊന്നോ പണോ എന്താന്ന് വെച്ചാൽ കൊടുക്കണം. അതും അവരുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. അമ്മായിക്കും മോക്കും അഹങ്കാരം കുറച്ച് കൂടുതലാ. മേഘന്റെ സ്വഭാവം കുറച്ചൊക്കെ സ്വാതിക്കും കിട്ടിയിട്ടുണ്ട്. ആ സ്വഭാവത്തിൽ ജീവിക്കുന്നവള് നാളെ ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്നാൽ അവളെ കൊണ്ടുപോകുന്ന പയ്യന്റെയും വീട്ടുകാരുടെയും കാര്യം പിന്നെ നോക്കണ്ട. എങ്കിലും മഞ്ജുവിനെ പോലെ തന്നെ അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ളതാ.
അതുമാത്രമല്ലല്ലോ, അവള് കണ്ണേട്ടന്റെ മുറപ്പെണ്ണല്ലേ.
ഞാൻ വീൽചെയറിലായതുകൊണ്ട് മുറപ്പെണ്ണിന്റെ ശല്യമൊന്നും എനിക്കുണ്ടായിട്ടില്ല.
വീൽ ചെയറിലല്ലായിരുന്നെങ്കി ഉണ്ടായിരുന്നേനല്ലേ.
അങ്ങനെയെങ്കില് അമ്മാവനും അമ്മായും കൂടെ അവളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാനെ. പിന്നെ ഏത് കല്യാണാലോചന വന്നാലും അവരെല്ലാം കൂടെ മുടക്കം ചെയ്താനെ.
ഹും.
അങ്ങനെ നോക്കുമ്പോ എനിക്കുണ്ടായ അപകടം നന്നായെന്ന് തോന്നുക. അച്ഛന്റെ മരണം നികത്താൻ പറ്റാത്ത നഷ്ടമാണെങ്കിലും വീൽചെയറിലായി എനിക്കൊപ്പം സഞ്ചരിക്കാൻ ഒരാളെ കിട്ടിയല്ലോ. എനിക്ക് പറ്റിയ ഒരാളെ.
ഈ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ആളെന്നുള്ള പറച്ചില് ഏതാണ്ട് അവസാനിക്കാൻ പോവാ കണ്ണേട്ടാ.
ഉറപ്പുണ്ടോ?
തോമസ് സാറ് പോലും ഇപ്പൊ പ്രതീക്ഷയില്ല. മേഘനാഥൻ ഉൾപ്പെടെയുള്ളവർ വീഴുന്നതിനനുസരിച്ച് എന്റെ കണ്ണേട്ടൻ ഉടൻ തന്നെ എഴുന്നേക്കും. ആ ദിവസങ്ങളെപ്പറ്റി മാത്രം ഇനി കണ്ണേട്ട സ്വപ്നം കണ്ടാ മതി.
ഉം ദേ താഴെ ഗൂഢാലോചന തുടങ്ങിക്കാണും. എന്നുവെച്ചാ എന്റെ രണ്ടാനമ്മ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചതാ, സ്നേഹിച്ചതാ മേഘനെ.
അവനുണ്ടായ ഈ തിരിച്ചടി അവനെപ്പോലെ തന്നെ ഞെട്ടിച്ചു കാണും അവന്റെ അപ്പച്ചിയെ. ദൈവത്തെ മറന്ന് ആരും ജീവിക്കാൻ പാടില്ല മഹി. അങ്ങനെ ജീവിച്ചാ ദൈവം തന്നെ അവരെ ജീവിതം പഠിപ്പിക്കും.
മേഘേട്ടനെ ഇനി എല്ലാ രീതിയിലും കണ്ണേട്ടനും മഹാലക്ഷ്മിയും കൂടെ തകർക്കാൻ നോക്കും. കൂട്ടിനമ്മയുടെ മോളും ഉണ്ട്.
മാനസ എന്ന പെൺകുട്ടിയുടെ കുഞ്ഞ് മേഘേട്ടന്റെ അല്ലാന്ന് തെളിയിക്കാൻ കഴിഞ്ഞാ ഈ പ്രശ്നമൊക്കെ തീരില്ലേ?
അതിനെങ്ങനെ തെളിയിക്കാൻ പറ്റണ്ടേ?
മേഘേട്ടൻ അത്യാവശ്യം കുഴപ്പം പിടിച്ച രീതിയിലൊക്കെ പോകുന്ന ആളാണെന്ന് എനിക്കും അറിയാം. പക്ഷെ അത് ഇത്രത്തോളം കൊണ്ടെത്തിക്കുന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. പിന്നെ മഞ്ജുവിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യവുമില്ല.
എങ്ങനെയാ മോളെ കുറ്റപ്പെടുത്താതിരിക്കുന്നേ? അവള് മേഘനെ കളഞ്ഞിട്ട് ആരുടെ കൂടെയാ പോയിരിക്കുന്നേ?
അത് ശരിയാ, ഒരിക്കലും അവളിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഒന്നുമില്ലെങ്കിലും മേഘന അവളുടെ മുറച്ചെറുക്കനല്ലായിരുന്നോ? അപ്പോ എല്ലാം നമുക്ക് പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ള അവസരം പോലും അവള് തന്നില്ലല്ലോ. അതിനു മുമ്പ് എല്ലാം തകർത്ത് കളഞ്ഞില്ലേ അവള്?
രാജാവും റാണിയും ദേ വരുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പെങ്കൊച്ചിനെ വിലക്കെടുത്തിട്ട് നീ ഇവളും കൂടിയല്ലേ മേഘനെ കുടുക്കിയത്?
ആദ്യം അമ്മ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം. മാനസ എന്ന പെൺകുട്ടിയുടെ കുഞ്ഞിന്റെ അച്ഛൻ മേഘനാണ്.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങളുടെ ഭാര്യയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്ന ഒരുത്തനെ മഞ്ജുവിന്റെ തലയിൽ കെട്ടിവെക്കാൻ പാടില്ലായിരുന്നു.
അതിനാരാ കെട്ടിവെച്ചത്? ഞാനാണോ? നിന്റെ അമ്മ വളർത്തിയ നിന്റെ പെങ്ങളാ അവൾക്ക് തോന്നിയ രീതിയിൽ പോയത്.
അതിലിപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഇവളായിരിക്കും. ഈ വീടിനകത്ത് മഞ്ജു ഉള്ളപ്പോ ഇവൾക്കെതിരെ ആയിരുന്നല്ലോ. അതിന്റെ പ്രതികാരം ഇവള് തീർത്തത്.
ഞാനങ്ങനെ പ്രതികാരം തീർക്കാനായിരുന്നെങ്കി നീ ഇപ്പൊ ഈ വീടിനകത്ത് കാണത്തില്ലായിരുന്നടി.
അയ്യോ മോളെ, ദേ ഇവളായിപ്പ ഈ വീട് ഭരിക്കുന്നേ. അതുകൊണ്ട് ഇവളെ പിണക്കി കഴിഞ്ഞാലേ ഇവള് ചിലപ്പോ നമ്മളെയൊക്കെ അങ്ങ് പുറത്താക്കി കളയും.
എന്താ സംശയം? അതിനുള്ള അധികാരം ഇപ്പൊ ഇയാൾക്കുണ്ട്.
അതുകൊണ്ട് ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും.
ഓ, നമുക്കേ ഇവളെ അങ്ങ് താണു വണങ്ങി നിക്കാം മോളെ. എങ്കിലേ തല ചായ്ക്കാനൊരിടം കിട്ടൂ.
എനിക്കതിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് തലചായ്ക്കാൻ ഒന്നല്ല, രണ്ട് വീടുണ്ട്. അതും വലിയ രണ്ട് വീട്. പിന്നെ ഇവളുടെ മുൻപില് പഞ്ചപുച്ഛ അടക്കി നിൽക്കേണ്ട കാര്യം എനിക്കെന്താ?
ഇവിടുന്ന് ആരും അങ്ങനെ ഇറങ്ങിപ്പോകാനെന്ന് ഞങ്ങളാരും പറയില്ല. പക്ഷെ രണ്ട് വീടും മൂന്ന് വീടും ഉള്ളവർക്ക് പോകണമെങ്കിൽ പോവാം. പോകുമ്പോ ചേട്ടന്റെ നാശം കൊതിക്കുന്ന ഇവനെയും കൂടെ കൂട്ടാം. പിന്നെ അമ്മയെന്ന് വിളിച്ചവരോട് അങ്ങനെ ഇറങ്ങിപ്പോവാൻ പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷെ മോനും മരുമകളും പടിയിറങ്ങി പോകുമ്പോ അവർക്കൊപ്പം പോകാനാണ് അമ്മയ്ക്ക് ഇഷ്ടമെങ്കിൽ അതും ചെയ്യാം. ഒന്നിനും ആരും എതിരല്ല. ഒരേ മനസ്സുള്ളവര് ഒന്നിച്ചൊരു വീടിനകത്ത് താമസിക്കുമ്പോഴേ അവിടെ സന്തോഷവും സമാധാനം ഉണ്ടാവൂ. പിന്നെ മേഘനെതിരെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നത് ഞാനല്ല. അവന് മാനസെന്ന പെൺകുട്ടിയായിട്ട് മാത്രമല്ല മറ്റു പല പെൺകുട്ടികളുമായിട്ടും ബന്ധമുണ്ട്. അതുകൊണ്ടാ എന്റെ പെങ്ങളെ അവന് കൊടുക്കില്ലാന്ന് ഞാൻ പറഞ്ഞത്. അതിനെ എതിർത്ത് തോൽപ്പിച്ചിട്ട് കല്യാണം ഗംഭീരമായിട്ട് നടത്തിയവര് ഇനി സ്വന്തം തെറ്റിനെക്കുറിച്ച് പശ്ചാത്തപിച്ചാ മതി. അല്ലാതെ ആ കുറ്റം കൂടി എന്റെ ഇയാളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കണ്ട. സാഗർ കുഴപ്പക്കാരനാന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവനോടൊപ്പം പോയ മഞ്ജുവിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ന്യായീകരിക്കുന്നുമില്ല. പക്ഷെ അവനെ കളഞ്ഞിട്ട് എന്നെങ്കിലും മഞ്ജു ഈ വീട്ടിലേക്ക് വന്നാൽ ഉറപ്പായിട്ട് ഞാൻ അവളെ സ്വീകരിച്ചിരിക്കും. കാരണം അവളുടെ ഉള്ളിൽ നിങ്ങളുടെയൊക്കെ അത്രയും വിഷമില്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഉം വാടോ.
അമ്മ, അയാളുടെ ഏത് കാലിനാ സ്വാധീനം കിട്ടിയത്?
ഉം വലത് കാലിന്.
പക്ഷെ അയാൾ ഇടത് കാല് ചലിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നിയല്ലോ.
അയ്യോ മോളെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കും അങ്ങനെ തോന്നിയെന്ന്.
ഞാനാണെങ്കി അവൻ എഴുന്നേറ്റ് നടക്കുന്നതായിട്ട് സ്വപ്നം കാണുകയും ചെയ്തു.
ശോ, ഇനി അതും കൂടെ ബാക്കിയുള്ളൂ. രണ്ടാളും വെറുതെ മനുഷ്യന്റെ മൂട് കളയാനായിട്ട് ഓരോന്ന് പറയാതെ.
ശരിക്കും ഞാൻ കണ്ടതാ അയാളുടെ ഇടതുകാല് ചലിക്കുന്നത്.
അത് ഇടതുകാല് തന്നെയാണോ?
അങ്ങനെ എനിക്ക് തോന്നിയത്. ഞാൻ ഒന്ന് രണ്ട് തവണ നോക്കിയതാ. അങ്ങേര് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് അങ്ങേരുടെ കാലിൽ തന്നെയാ.
തോമസ് വൈദ്യന്റെ ചികിത്സ വലിച്ചു തുടങ്ങിയോ അമ്മേ?
അച്ഛാ.
അയ്യോ, കണ്ണനെ പോലെ ആയി മോളെ ഞാനും.
ഒന്നും വേണ്ട വേണ്ടാന്ന് പറഞ്ഞാലും അച്ഛനും മോനും ആ പ്രതാപനും ഒന്നും കേക്കത്തില്ല. ഇനി ആരൊക്കെ ഇതുപോലെ നടുവൊടിഞ്ഞ് വീഴുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ.
എവിടെ കരിനാക്ക് തന്നെ എല്ലാത്തിനും കാരണം.
ആ അതെ അതെ, ഇനി അകത്തെങ്ങാനും പോയി കിടക്കാൻ നോക്ക്.
ഉം.
ദേ പുന്നാര മോൻ വരുന്നുണ്ട്, ഭാര്യയെ വല്ലവനും കൊടുത്തിട്ട്.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.